ഈശോയിലെ പ്രിയമുള്ളവരെ, അബ്രാഹവും ലോത്തും വേറെ പിരിയാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അബ്രാഹം ലോത്തിനോട് പറയുന്നു, നീ നിനക്ക് ഇഷ്ടമുള്ള ഭാഗം തെരഞ്ഞെടുത്തോളൂ, അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്, വിപരീത ദിശയിലേക്ക് അല്ലെങ്കിൽ മറ്റേ ഭാഗത്തേക്ക് ഞാൻ പോയിക്കൊള്ളാം. യാതൊരു നിർബന്ധങ്ങളൊന്നുമില്ലാതെ, യാതൊരു സ്വാർത്ഥ മോഹങ്ങളോ അതിബുദ്ധിയോ ഒന്നുമില്ലാതെ അബ്രാഹം പറയുവാണ്, നീ പോകേണ്ടടുത്ത് പൊക്കോ, ഞാൻ മറ്റേത് എടുത്തുകൊള്ളാം എന്ന്. അബ്രാഹത്തിന്റെ ആ നല്ല മനസ്സ് ദൈവം അപ്പോ കണ്ടിട്ടുണ്ട്. ലോത്ത് തനിക്ക് ഏറ്റവും നല്ല ഭാഗമാ എന്ന് തോന്നിയ ഫലഭൂവിഷ്ടമായ ഒരു സ്ഥലം തെരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം അബ്രാഹം മറ്റേ സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ ഭാഗം നിങ്ങൾ വായിക്കേണ്ടതും ധ്യാനിക്കേണ്ടതുമാണ്. അബ്രാഹം ലോത്തും വേർപിരിയുമ്പോൾ ലോത്ത് കാണാത്ത ഒരു സംഗതി അബ്രാഹത്തിനുണ്ടായിരുന്നു, അബ്രാഹത്തിന്റെ കൂടെയുള്ള ദൈവകരം. ഈ ദൈവകരത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ധ്യാനിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന അനുഭവങ്ങളോ ചിന്തകളോ അല്ല നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ദൈവകരം. കാരണം ഇത് വിസിബിളായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. എനിക്ക് വരാൻ പോകുന്ന ടെംപ്റ്റേഷനുകളെയും എനിക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങളെയും എന്റെ വീഴ്ചകളെയും എനിക്ക് അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നതിനും ഒക്കെ കർത്താവ് പലപ്പോഴും മുൻകൂട്ടി പറയാറുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ മാനുഷികരമായ കാര്യങ്ങൾ കൊണ്ട് ഞാൻ പറയും, അതൊന്നും ശരിയാവില്ല, അത് നടക്കൂല, അതങ്ങനെ അങ്ങനെ വേണ്ട, എനിക്ക് വിഷമാവും. ചില കാര്യങ്ങൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് നമ്മൾ മറുതലിക്കുന്നതായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ ഈ ദൈവകരം എപ്പോഴും ദൈവത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന, ദൈവത്തിന് അടിസ്ഥാനമിട്ട് ജീവിക്കുന്ന, ദൈവത്തെ അറിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മളെ നയിക്കുന്നത് മൊത്തം ഈ ദൈവകരമാണ്. അപ്പൊ അബ്രാഹം മറ്റേ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ദൈവ ദൈവം അബ്രാഹത്തോട് സംസാരിക്കുന്ന ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ ഓർക്കേണ്ടത്. എന്ത് നഷ്ടപ്പെട്ടാലും നമുക്കുണ്ടാക്കാൻ പറ്റും. എന്ത് നഷ്ടപ്പെട്ടാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് ഇരട്ടിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു കാര്യം നമ്മുടെ തലയിൽ നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. നീ എനിക്ക് തരാൻ നിഷേധിക്കുന്ന എല്ലാ അവകാശങ്ങളും എനിക്ക് നാലരട്ടിയായിട്ടും ആറരട്ടിയായിട്ടും തരാൻ കഴിവുള്ളവന്റെ ഒപ്പമാണ് ഞാൻ ജീവിക്കുന്നത്, എന്റെ ദൈവത്തിന്റെ ഒപ്പം. നിനക്ക് നിഷേധിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു നമ്മുടെ ശത്രുക്കൾക്കോ നമ്മുടെ നമുക്ക് അവകാശപ്പെട്ടാത്ത കാര്യങ്ങൾ നിഷേധിക്കുന്നവര്, നമ്മളെ വിഷമിപ്പിക്കുന്നവര്, നമ്മളെ നിന്നും തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നവര്, നമ്മുടെ ബിസിനസ്സിൽ നമ്മളെ ചതിക്കുന്നവര്, നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെ ചതിക്കുന്നവര്, നമ്മുടെ ജോലി മേഖലകളിൽ നമുക്ക് നമ്മളുടെ ഒരു ഗുഡ് നെയിം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവര്, നമുക്ക് ചീത്തപ്പേരുണ്ടാകാൻ ശ്രമിക്കുന്നവര്, നമ്മളെ തളർത്തുന്നവര്, നമ്മുടെ കുറ്റം കുറവും കണ്ടുപിടിക്കുന്നവര്, നമുക്ക് മോശം പേരുണ്ടാക്കുന്നവര്, ഇതൊക്കെ ഒരു സ്ഥലത്തിൽ മാനുഷികപരമായി ലോത്ത് ചെയ്ത പോലെ പല മനുഷ്യരും പലപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. ദൈവത്തെ അറിയാത്തവനും ദൈവത്തെ ഭയപ്പെടാത്തവനും മറ്റു പല രീതിയിലും കാണിക്കും, പ്രവർത്തിക്കും. അപ്പൊ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്കൊരു ദൈവത്തെ അറിയില്ല. പക്ഷെ അബ്രാഹത്തിന് ഒരു ദൈവത്തെ അറിയാമായിരുന്നു. ആ ദൈവകരം മാത്രമാണ് അബ്രാഹം മുറുകെ പിടിച്ചത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അബ്രാഹത്തോട് ദൈവം പറയുന്നത്, അവന് കിട്ടിയതിന്റെ ഒരു അത്യാവശ്യം നല്ലൊരു ഭൂമി നിനക്കും തരാം എന്നല്ല പറയുന്നത്. നീ തല ഉയർത്തി നോക്കുന്നത് മുഴുവൻ നിന്റെ, നീ ഇടത്തോട്ടും വലത്തോട്ടും നടക്കുന്നത് മുഴുവൻ നിന്റെ. ഇങ്ങനെ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ലിമിറ്റേഷൻസ് ഇല്ലാത്ത, പരിമിതികളില്ലാത്ത വലിയ അനുഗ്രഹത്തിന്റെ കരമാണ് അബ്രാഹത്തിന് ദൈവത്തിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ലോത്തിനെ രക്ഷിക്കാൻ ഇതേ അബ്രാഹം തന്നെ വേണ്ടി വന്നു. എന്തൊക്കെ നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായാലും ദൈവത്തിനെതിരായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ദൈവം കൂടെയുള്ളവനെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കാൻ ദൈവത്തിന് സാധിക്കും. അതിനുവേണ്ടി ദൈവം എത്ര ശക്തമായും പ്രവർത്തിക്കാൻ തയ്യാറാണ്. നിങ്ങളെ നാല് ചീത്ത പറയുമ്പോൾ നിങ്ങൾ നാല് ചീത്ത പറയാൻ നിങ്ങൾക്ക് കഴിയും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവും, അതിനുള്ള ബുദ്ധിയും നിങ്ങൾക്കുണ്ടാകും. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, മാനസികമായിട്ട് നമ്മളെ തകർക്കുന്ന വാക്കുകൾ പറയുന്നവരോട് ഞാൻ ആലോചിക്കാറുണ്ട്, എനിക്കും വേണമെങ്കിൽ ഒറ്റ സെന്റൻസ് കൊണ്ട് ഒരു വാക്ക് കൊണ്ടൊക്കെ ഇവരെ തകർക്കാനായിട്ട് സാധിക്കും. പക്ഷെ തകർത്ത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴേ ഈ നാവിന്റെ അഭിഷേകം ഉണ്ടല്ലോ, പിന്നെ അതുണ്ടാവില്ല. അപ്പൊ അവിടെ വെച്ചിട്ട് എന്റെ തലയ്ക്ക് മുകളിലുള്ള ദൈവാനുഗ്രഹം അങ്ങ് നഷ്ടപ്പെടും. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ആത്മാവില്ലാത്ത ജീവൻ, ജീവനില്ലാത്ത ശരീരം പോലെയാണ്, അല്ലെങ്കിൽ ആത്മാവില്ലാത്ത മനുഷ്യനെ പോലെയാണ്, ഒന്നിനും ഉപകരിക്കില്ല. അതാണ് കർത്താവ് പറഞ്ഞത്, എന്തൊക്കെ നേടിയാലും നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെട്ട് നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ദൈവത്തിനെതിരായ കാര്യങ്ങൾ ചെയ്യരുത്. ആ ദൈവകരം നമ്മുടെ തലയ്ക്ക് മുകളിൽ നിന്ന് പോകരുത്. നിങ്ങളുടെ കൂടെയുള്ളവർ തിന്മ ചെയ്ത് സക്സസ്ഫുൾ ആവുന്ന നിങ്ങൾ കാണും. നിങ്ങളുടെ അവകാശപ്പെട്ട കാര്യങ്ങൾ തട്ടിപ്പറിച്ചുകൊണ്ട് സക്സസ്ഫുൾ ആവുന്ന നിങ്ങൾ കാണും. നിങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയായിരിക്കാം, സ്വത്തായിരിക്കാം, സ്വർണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശപ്പെട്ട വിദ്യാഭ്യാസമായിരിക്കാം. നിങ്ങൾക്ക് അവകാശപ്പെട്ടതെല്ലാം പലപ്പോഴും നിങ്ങളുടെ മാതാപിതാക്കൾ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് ഏസാവിന് അവകാശപ്പെട്ട സംഗതി യാക്കോബിന് എടുത്തു കൊടുത്ത ഒരു അമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ പലരും കടന്നു പോകുന്നത് തന്നെയാണ്. പക്ഷെ പറയാനുള്ളൊരു സംഗതി എന്ന് പറയുന്നത്, നിന്നെ കാണുന്നൊരു കർത്താവുണ്ട്, തക്ക സമയത്ത് അവിടുന്ന് നിന്നെ ഒരു ഉയർത്തിക്കൊള്ളും. ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. അവനെപ്പോലെ, അതായത് തട്ടിപ്പറിച്ചു പോയ അതേ ആളെ പോലെ യാക്കോബ് പിന്നീട് കരഞ്ഞുകൊണ്ടാണ് മടങ്ങി വരുന്നത്. യാക്കോബിന്റെ മനസ്താപം ദൈവം കണ്ടു. എന്ത് ത്യാഗം സഹിച്ചും ആ ദൈവകരം നമ്മളോട് കൂടെ തന്നെ ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയാലും, ഏത് നാട്ടിൽ പോയാലും, ഏത് രാജ്യത്ത് പോയാലും, ഏത് സാഹചര്യങ്ങളിലൂടെ പോയാലും നിങ്ങളെ പരാജയപ്പെടുത്താതെ സക്സസ്ഫുൾ ആക്കാൻ ദൈവത്തിന് സാധിക്കും. അപ്പൊ അതാണ് ആദ്യത്തെ ചിന്ത. ഇനി അവകാശങ്ങൾ അവകാശപ്പെട്ടവർക്ക് കൊടുക്കാത്തവരോടാണ് എനിക്ക് പറയാനുള്ളത്. വിസിബിളായി ഞാൻ കണ്ടിട്ടുണ്ട്, കൃത്യമായി ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോ എനിക്ക് പരിചയമുള്ള കാര്യം പറഞ്ഞാൽ, സ്വത്ത് പങ്കുവയ്ക്കുന്ന സമയത്ത് മറ്റേ ആൾക്ക് കൂടുതൽ കൊടുക്കുമോ എന്ന് പേടിച്ച് പല തന്ത്രങ്ങൾ ഉപയോഗിച്ച് സ്വത്ത് കൈക്കലാക്കുകയാണ്. ഈ കൈക്കലാക്കിയ ആൾക്ക് പിന്നീട് അങ്ങോട്ട് ദുരിതങ്ങളുടെ ഒരു ഒരു രോഗാവസ്ഥകളും പണച്ചെലവുകളും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. ദൈവം ശപിച്ചതാണെന്നോ ദൈവം ചെയ്തതാണെന്നോ ഞാൻ പറയില്ല. മറിച്ച് ചിലപ്പോ അവരുടെ തലയ്ക്ക് മുകളിലുള്ള ആ ദൈവകരത്തിന് ഈ തിന്മ പ്രവൃത്തി ചെയ്തതുകൊണ്ട് ശക്തി പ്രകടമാകാൻ സാധിക്കാത്തത് കൊണ്ടാവും. ദൈവം ഒരിക്കലും ആരും ഉപേക്ഷിച്ച് കളയില്ല. അന്ധമായ വിശ്വാസങ്ങൾ ഞാൻ നിങ്ങളോട് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അവകാശപ്പെട്ടത് കൊടുക്കണം. ഒരു മനുഷ്യന് അവകാശപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നിഷേധിച്ചാൽ അവന്റെ ആ അവകാശങ്ങൾക്ക് വേണ്ടി പിന്നെ വാദിക്കാൻ പോകുന്നത് ദൈവമാണ്.
അത് നിങ്ങളുടെ മക്കളോടാണെങ്കിലും നിങ്ങൾ ഒരാളോടും പെരുമാറുന്നത് പോലെ തന്നെ മറ്റാളോടും പെരുമാറണം. എന്നെ ദൈവം നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. രണ്ടു പേരോടും നിങ്ങൾ പുലർത്തേണ്ടത് ഒരേ നീതിയാണ്. യാക്കോബിനെ പ്രതി ഏസാവിനെ മറന്നു കളഞ്ഞ ഒരു അമ്മയുണ്ട്. പിന്നീട് യാക്കോബ് എത്ര തവണ കുമ്പിടേണ്ടി വന്നു ഏസാവിന്റെ മുമ്പിൽ എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. യാക്കോബിന്റെ മനസ്താപം ദൈവം കാണുകയും യാക്കോബിനെ ദൈവം സഹായിക്കാൻ സന്നദ്ധനാവുകയും ചെയ്തു. പക്ഷെ ചെയ്ത പ്രവൃത്തിക്കുള്ള ഒരു പരിഹാരം നമ്മൾ പിന്നെ ചെയ്യേണ്ടി വരും. അനാവശ്യമായി ഒന്നും വെട്ടിപ്പിടിക്കാനോ പിടിച്ചടക്കാനോ ഒന്നും ശ്രമിക്കരുത്. അത് പിന്നെ ഒരു തിന്മയുടെ ശക്തിയായിട്ട് മാറും. പിന്നെ അതായത് നിങ്ങൾ ദൈവത്തിന്റെ നീതിക്കെതിരായ ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു തരേണ്ട കാശ് അല്ലെ എനിക്ക് തരേണ്ട ഒരു കാര്യം നിങ്ങൾ എനിക്ക് തരാതിരിക്കുകയും എന്നോട് മടങ്ങി പോകാൻ പറയുകയും ചെയ്താൽ ഞാൻ തിന്മയിലേക്ക്, ആ ചെയ്ത വ്യക്തി തിന്മയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്, പിന്നെ ആ തിന്മയുടെ ശക്തിക്ക് നിങ്ങളുടെ മേലൊരു അധികാരമുണ്ട്. ഇത് തലമുറകളിലേക്കും പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവകാശപ്പെട്ട വേതനം നിങ്ങൾ നൽകേണ്ടതാണ്. അങ്ങനെ നൽകാതെ കെട്ടിപ്പടുക്കുന്ന സാമ്രാജ്യങ്ങളൊക്കെ എത്ര നാൾ പോകും, മുന്നോട്ട് പോകുമെന്നറിയില്ല. അതുപോലെ തന്നെ അവകാശപ്പെട്ട അവരുടെ സ്വത്തോ അവരുടെ വിദ്യാഭ്യാസം പഠിപ്പിക്കേണ്ട കാര്യങ്ങളായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, സ്നേഹമായിരിക്കാം, കരുണയായിരിക്കാം, എല്ലാം എന്ത് തന്നെയാണെങ്കിലും അവകാശപ്പെട്ടവർക്ക് അത് നൽകണം. അത് നൽകാതെ നമ്മൾ അത് വെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ അത് അനുഭവിക്കാനുള്ളൊരു യോഗം അല്ലെങ്കിൽ അത് അത് സന്തോഷത്തോടെ അതിൽ ആയിരിക്കാനുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകണമെന്നില്ല. ദൈവം നീതിമാനാണ്. ദൈവം നീതിമാനാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കും, നീതി തന്നെയാണോ, നീതി തന്നെയാണോ? ഞാനിങ്ങനെ ഇങ്ങനെ പതുക്കെ പറയുന്നത് കൊണ്ടോ ദൈവത്തിന്റെ കരുണയെ കുറിച്ച് പറയുന്നത് കൊണ്ടോ ഞാനൊരു പാവമാണെന്ന് നിങ്ങൾ കരുതരുത് കേട്ടോ. ഞാൻ ഏറ്റവും എനിക്ക് ദേഷ്യം വരുന്ന അല്ലെങ്കിൽ എനിക്ക് സ്വീകരിക്കാൻ പറ്റാത്ത, എനിക്ക് ദേഷ്യമൊക്കെ വരാറുണ്ട് കേട്ടോ. ദേഷ്യം കാര്യം കാര്യം എന്ന് പറയുന്നത് അന്യായമാണ്. ചില വ്യക്തികളെ ചില ആളുകൾക്ക് അറിയാം ഈ വ്യക്തികൾക്കൊന്നും പവറില്ല, ഇവന് പണബലമില്ല, ഇവന് അധികാരബലമില്ല, ഇവന് ചോദിക്കാനും പറയാനും ആളില്ല. അപ്പോ ചില ചില വ്യക്തികള്, ജോലിയുടെ ഉയർന്ന സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന വ്യക്തികള് ഇവന് ബലമില്ല എന്ന് കണ്ടുകൊണ്ട് ചൂഷണം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായ വിഷമം വരാറുണ്ട്, ദേഷ്യം വരാറുണ്ട്. കാരണം നിസ്സഹായനായവനെ സഹായിക്കേണ്ടതാണ് മനുഷ്യനെ സംബന്ധിച്ചുള്ള ഉത്തരവാദിത്തം. അവന്റെ നിസ്സഹായതയെ തന്നെ നിങ്ങൾ ചൂഷണം ചെയ്താൽ എങ്ങനെയാ? ചിലർക്കറിയാം ഈ വ്യക്തിക്ക് ജോലി ആവശ്യമുണ്ട്, എന്തൊക്കെ ചെയ്താലും ഇവൻ ഇതിൽ നിന്ന് വിട്ടുപോകാൻ പോണില്ല, അതുകൊണ്ട് പരമാവധി അവനെ ചൂഷണം ചെയ്യുക. ഇതൊക്കെ മാനസികമായ കാര്യങ്ങളാണ്, ഇതൊന്നും വലിയ ആത്മീയത ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്കറിയാം ഇപ്പം ഇവനിപ്പോ ഈ ഇപ്പൊ സ്വത്ത് ഭാഗം വെക്കുമ്പോ കുറച്ച് കുറവ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അവന് പിന്നെ അതിപ്പോ സാരമില്ല, അവൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവന്റെ അവകാശം കൂടെ നമ്മുടെ പേരിലേക്ക് മാറ്റാം. ദൈവത്തിന്റെ കരം തലയ്ക്ക് മുകളിൽ നിന്ന് പോയാലുണ്ടല്ലോ എന്തുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾ ഈ വെട്ടിപ്പിടിച്ചതൊക്കെ അനുഭവിക്കാൻ സാധിക്കണ്ടേ? ചിലര് ഇതുപോലെ തെറ്റായ റിലേഷൻഷിപ്പുകളിലേക്ക് വന്നിട്ട് ആളുകളുടെ കയ്യിൽ നിന്നും പൈസയും ആളുകളൊക്കെ ചൂഷണം ചെയ്ത് പല കാര്യങ്ങളും നേടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു സമാധാനവും സന്തോഷവും ഭാവിയിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ചെയ്ത പ്രവർത്തികൾക്കുള്ള, തിന്മ പ്രവർത്തികൾക്കുള്ള പ്രതിഫലം ഉണ്ടാകും.
എല്ലാ തിന്മകൾക്കും ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് അനീതിയുടെ മുകളിൽ വലിയ ഭവനം കെട്ടിപ്പടുക്കാമെന്ന് നിങ്ങൾ കരുതരുത്. അത് നിങ്ങൾക്ക് മാത്രമല്ല, തലമുറകൾക്കും പ്രശ്നമാണ്. ഇനി ആരെങ്കിലും അന്യായമായ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, അവകാശപ്പെട്ടവനത് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പരിഹാരം എന്ന പോലെ ഞാൻ ബൈബിളിലൂടെ മനസ്സിലാക്കിയത് ദാനധർമ്മം ചെയ്യുക എന്നതാണ്. ഒന്ന്, നിങ്ങൾ അവകാശപ്പെട്ടവർക്ക് കൊടുക്കേണ്ടത് കൊടുത്ത് അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ മുമ്പിൽ ഇല്ലെങ്കിൽ, കാര്യങ്ങളൊക്കെ കുറെ കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ അനാഥർക്ക് ആ പൈസയിൽ നിന്നും എന്തെങ്കിലും, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ എന്താണോ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ എന്താണോ കൈവശപ്പെടുത്തിയിരിക്കുന്നത് അതിന്റെ ഒരു ഭാഗം അനാഥർക്ക് കൊടുത്തു കഴിയുമ്പോൾ കുറെയൊക്കെ കടം വീടുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ബൈബിളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സോ എനിക്ക് പറയാനുള്ളത് ഇതാണ്, തിന്മ ചെയ്തുകൊണ്ട് നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ നേടുന്നത് പോലെയും വിജയിക്കുന്നത് പോലെയും നിങ്ങൾക്ക് തോന്നും, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ സന്തോഷിക്കും. പക്ഷെ അത് അനുഭവിക്കാൻ കഴിയാതെ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ അബ്രാഹത്തിന്റെ തലയ്ക്ക് മുകളിലുണ്ടായിരുന്ന ദൈവകരം നമ്മുടെ തലയ്ക്ക് മുകളിലുമുണ്ട്. ആ കരമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മരുഭൂമിയിൽ പോയി അധ്വാനിച്ചാലും നിങ്ങൾക്ക് ഫലമുണ്ടാക്കാൻ സാധിക്കും. ഫലഭൂഷ്ടമായ മണ്ണ് മണ്ണായി അത് മാറ്റാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് തട്ടിപ്പറിക്കുന്നവർ തട്ടിപ്പറിക്കട്ടെ, എടുത്തുകൊണ്ട് പോകുന്നവർ എടുത്തുകൊണ്ട് പോകട്ടെ. കർത്താവിന്റെ കരം എന്റെ മേലുണ്ടെങ്കിൽ ഞാൻ വിജയിയായിട്ട് തന്നെ ഇരിക്കും. എനിക്ക് സമ്പൽ സമൃദ്ധി തരാൻ എന്റെ ദൈവം പ്രകടമായ ശക്തി ഇറക്കും. സ്വർഗം മുഴുവനും എന്റെ ഞാൻ അധ്വാനിക്കുന്ന ഭൂമിക്ക് അല്ലെങ്കിൽ എന്റെ അധ്വാനത്തിന് കാവൽ നിൽക്കും. എനിക്ക് ഇരട്ടിയായി നാലിരട്ടിയായി ദൈവം തരും. അപ്പൊ ദൈവകരം നിങ്ങളെ വിട്ടു പോകാതിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.